കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
താനൂർ നഗരസഭ ഭിന്നശേഷിക്കാർക്കുള്ള മുച്ചക്ര വാഹനങ്ങളുടെ വിതരണ ഉദ്ഘാടനം പൊന്നാനി പാർലമെന്റ് എം പി അബ്ദുസമദ് സമദാനി എം പി നിർവഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. I C D S supervisor report അവതരിപ്പിച്ചു. താനൂർ നഗരസഭ ഭിന്നശേഷിക്കാർക്കുള്ള മുച്ചക്ര വാഹനങ്ങളുടെ വിതരണ ഉദ്ഘാടനം പൊന്നാനി പാർലമെന്റ് എം പി അബ്ദുസമദ് സമദാനി എം പി നിർവഹിച്ചു.
ചെയ്ത പോലെ അവരൊക്കെ എന്നോട് ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. അതിന് മുമ്പ് തന്നെ തീയതി കാണാൻ നമ്മൾ ശ്രമം നടത്തിയിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ ചെയർമാനെത്തിരി ശാരീരിക അസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായി. എന്നൊക്കെ സുഖപ്പെട്ട് അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുന്നു. സന്തോഷകരമായ കാര്യമാണ്. നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ഒരു നഗരസഭയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കുറേ നല്ല കാര്യങ്ങളുണ്ട് ഫണ്ട് വകയിരുത്തിക്കൊണ്ട്. അതിൽപ്പെട്ട ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ വാഹനം. കണ്ടാൽ തന്നെ നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന വാഹനമാണ്. സൈഡ് വീൽ ഘടിപ്പിച്ച വണ്ടിയാണ് കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ ഓടിച്ച് നമ്മൾ സ്വാഗത പ്രസംഗത്തിൽ നാസിറ സിദ്ദീഖ് ചെയർപേഴ്സൺ പറഞ്ഞ മാതിരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞ മാതിരി, ഉപജീവനത്തിനും കൂടി ഉതകുന്ന ഒരു പരിപാടിയാണ്. അത് വിജയിക്കട്ടെ എന്നല്ലാതെ ഇവിടെ കൂടുതൽ കയറി പ്രസംഗിച്ച് ഈ നട്ടുച്ചക്ക് നിങ്ങളിവിടെ കുറേ ഇരുത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പത്താളുകൾക്കാണ് ഇന്ന് കൊടുക്കുന്നത്, അല്ലേ? ബാക്കി ടോട്ടൽ എത്ര പേര്?
ഇരുപത്തെട്ട് എത്തിക്കുന്നത് സൈഡ് വീൽ ഘടിപ്പിക്കാനുള്ള
ആ, ഇരുപത്തേഴ് ആൾക്കാണ് കൊടുക്കുന്നത്. ഇരുപത്തേഴ് പേർക്കാണ് കൊടുക്കുന്നത്. പത്താൾക്ക് ഇന്ന് കൊടുക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അടുത്ത ദിവസം തന്നെ കിട്ടും. സാധനം എത്തിയിട്ടുണ്ട്. സൈഡ് വീൽ ഘടിപ്പിക്കാനുള്ള ചെറിയൊരു കാലതാമസമാണ്. ഏതായാലും.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. I C D S supervisor report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ റഷീദ് മോര്യ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി പി മുസ്തഫ, രാധിക ശശികുമാർ, നഗരസഭാ കൌൺസിലർമാരായ എം പി സുബൈർ, മുൻ chairman P P Shamsuddin, P T Akbar, K P Ali Akbar, M P Ashraf, P P Sasikumar, C Muhammad Ashraf, K Salam, നഗരസഭാ സെക്രട്ടറി ടി അനുപമ എന്നിവർ സംസാരിച്ചു. നാസിറ സിദ്ദീഖ് സ്വാഗതം പറഞ്ഞു. T V news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.